Aspire foundation ഒരുക്കുന്ന aspire to inspire എന്ന എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് profit maximization and wealth മാക്സിമൈസേഷനെ കുറിച്ചാണ്. Profit maximization എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിൽ മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക എന്നതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതാണ്. മറിച്ച് wealth maximization എന്നത് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ വാല്യൂ മാക്സിമം ഇൻക്രീസ് ചെയ്യുന്നതാണ്. Profit maximization and wealth maximization ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതിൽ ഏത് ആശയമായിരിക്കും നമ്മൾ കൂടുതൽ കൺസിഡർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിനായി Nazareth Business Solutions Private Limited Director N M Mathew സാറാണ് നമ്മുടെ കൂടെയുള്ളത്.
സ്നേഹിതരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബിസിനസ് തുടങ്ങുന്നത് ലാഭത്തിന് വേണ്ടിയാണോ അതോ ഗ്രോത്ത് മെൻറ്റാലിറ്റിയോട് കൂടിയാണോ? ഇന്ന് ധാരാളം കമ്പനി മോഡൽ ഓഫ് ബിസിനസ് വരുന്നുണ്ട്. കമ്പനി മോഡൽ ഓഫ് ബിസിനസ് വരുന്നത് കൂടുതൽ ധനം അല്ലെങ്കിൽ ക്യാപിറ്റൽ മൊബിലൈസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കമ്പനി മോഡലിൽ സാധാരണയായി കുറേ ഇൻവെസ്റ്റേഴ്സ് വരാറുണ്ട്. അതേപോലെ തന്നെ മാനേജ്മെൻറ്റിൽ ഇൻവോൾവ്ഡായ ഇൻവെസ്റ്റേഴ്സും ഉണ്ട്. സാധാരണ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നതാണ് താല്പര്യം. എന്നാൽ മാനേജ്മെൻറ്റിൽ ഇൻവോൾവ്ഡായ ഇൻവെസ്റ്റേഴ്സിന് അതോടൊപ്പം അവരോട് കൂടി പ്രവർത്തിക്കുന്ന മാനേജ്മെൻറ്റ് ടീമിനും ആ ഒരു സ്ഥാപനത്തിൻ്റെ സ്ഥായിയായ നിലനിൽപ്പാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടീമിന്, അതായത് പ്രോഫിറ്റാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സ്ഥായിയായ ഒരു ഗ്രോത്താണോ നമ്മൾ ബിസിനസ്സിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു ടേമാണ്. പ്രോഫിറ്റാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് ഒരു ഷോർട്ട് ടൈം മെൻറ്റാലിറ്റിയാണ്. ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി അതിന് ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ ഒരു റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് റവന്യൂ ഗ്രോത്താണ്, ഓപ്പറേറ്റിംഗ് മാർജിനാണ് എന്ന് കണ്ടാൽ അവരന്നേരം തന്നെ അതിൽ നിന്ന് വിറ്റുമാറി പുതിയ കമ്പനിയിലേക്ക് അല്ലെ പുതിയ ലെവലിലേക്ക് പോകുന്നത് കാണാം. അപ്പോൾ അതൊരു ഷോർട്ട് ടൈം ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ലോങ് ടൈം ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് എപ്പോഴും സ്ഥായിയായ ഒരു ഗ്രോത്തായിരിക്കും അവരുടെ മൈൻഡിൽ ഉണ്ടാകുക. എന്താണ് സ്ഥായിയായ ഒരു ഗ്രോത്ത്? അതായത് എല്ലാ വർഷവും അതിൻ്റെ റവന്യൂ ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം ഓരോ വർഷവും തലേ വർഷത്തേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ അത് ഒരു റവന്യൂ ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ സ്ഥാപനത്തിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഒരു ഇരുപത് ശതമാനം ഉണ്ടായിരുന്നത് ഇരുപത്തൊന്ന് ശതമാനമാക്കി ഒരു വർഷം ഉയർത്തുകയും അതിനുശേഷമുള്ള വർഷം ഒരു ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന സമയത്ത് നല്ല ഒരു നെറ്റ് പ്രോഫിറ്റ് വർധനവ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ കൺസിസ്റ്റൻ്റായ ഒരു നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയുകയാണ് എങ്കിൽ അത് നല്ല ഒരു മാർക്കറ്റ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഷോർട്ട് ടൈമാണ് നമ്മുടെ ഇൻട്രസ്റ്റ് എങ്കിൽ പ്രോഫിറ്റ് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ ഗ്രോത്താണ് നമ്മുടെ മൈൻഡിൽ എങ്കിൽ ഈ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് അവിടെ കാണാൻ പറ്റുക. അത് വെൻഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ജോലിക്കാരുടെ ഇൻട്രസ്റ്റ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ചാനലിലുള്ള എല്ലാ ആളുകളുടെയും ഇൻട്രസ്റ്റ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, സൊസൈറ്റിയുടെ ഇൻട്രസ്റ്റ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഈ ഷെയർ ഹോൾഡേഴ്സായിട്ടുള്ള ആളുകളുടെ ഇൻട്രസ്റ്റും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്രകാരം ഒരു സ്ഥായിയായ ഗ്രോത്ത് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ കമ്പനികളും നല്ല ഒരു റെപ്യൂട്ടേഷനിൽ മാത്രമാണ് അവർ നാൾക്ക് നാൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ വളർച്ചയുടെ ബെനഫിറ്റ് ഷെയർ ഹോൾഡേഴ്സിന് കിട്ടും. ആ ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നത് അവരുടെ ഇൻവെസ്റ്റഡ് എമൗണ്ടിൻ്റെ ക്യാപിറ്റൽ അപ്രിസിയേഷനിലൂടെയാണ്. അപ്പോൾ വളരെ കംഫർട്ടബിളായി എന്നാൽ ഒരു ഗ്രോത്ത് മൊമെൻറ്റം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന കമ്പനികൾക്ക് മാർക്കറ്റിൽ റെപ്യൂട്ടേഷൻ ഉണ്ടാവുന്നതാണ്. ആ റെപ്യൂട്ടേഷൻ ഉണ്ടാവാനുള്ള കാരണം ആ ഗ്രോത്ത് മൊമെൻറ്റം പരിപാലിക്കുന്ന കമ്പനികൾ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റും പരമാവധി അവർ സംരക്ഷിക്കുന്നതാണ്. ഗ്രോത്ത് മൊമെൻറ്റം നിലനിൽക്കുകയാണ് എങ്കിൽ ആ അല്ലെങ്കിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? അതായത് നമ്മുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് അല്ലെങ്കിൽ നമ്മുടെ സൊല്യൂഷൻ, അത് ഓരോ പീരീഡിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഔട്ട്ലുക്ക് അല്ലെങ്കിൽ അതിൻ്റെ യൂട്ടിലിറ്റി, ഈ കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും ഒരു ഇന്നോവേഷൻ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്.
രണ്ടാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ ആ ഗ്രോത്ത് മൊമെൻറ്റിൽ എപ്പോഴും നമ്മളൊരു മാർക്കറ്റ് ഷെയർ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം കാണാം. അതായത് കഴിഞ്ഞ വർഷത്തെ ടേൺ ഓവർ കൊണ്ട് ഈ വർഷം നമുക്ക് ഗ്രോത്ത് മൊമെൻറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ടേൺ ഓവറിനേക്കാൾ ഒരു ഉയർന്ന ടേൺ ഓവർ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു ഗ്രോത്ത് മൊമെൻറ്റം. അപ്പോൾ മാർക്കറ്റ് ഷെയർ നമ്മൾ നന്നായി കൂട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിലൊരു പെർഫോമൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. മാർക്കറ്റിലെ പെർഫോമൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരു ഇൻഡസ്ട്രിയിൽ ഒരു നൂറ് യൂണിറ്റ് ഉണ്ടായെങ്കിൽ ആ നൂറ് യൂണിറ്റ് നമ്മൾ റാങ്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നാമത് നിൽക്കുന്ന കുറേ യൂണിറ്റുകളുണ്ടാവും, രണ്ടാമത് നിൽക്കുന്നതും കുറേ യൂണിറ്റുകളുണ്ടാവും, അതുപോലെ തന്നെ നൂറാം സ്ഥാനത്ത് നിൽക്കുന്നതും ഉണ്ടാവും. അപ്പോൾ ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അല്ലെങ്കിൽ നിൽക്കേണ്ട ആ യൂണിറ്റുകൾ നല്ല മാർക്കറ്റ് പെർഫോമൻസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമേ അവിടെ എത്തി ചേരാനായിട്ടുള്ള സാധ്യതയുള്ളൂ. ഈ ഒരു ഗ്രോത്ത് മൊമെൻറ്റം പരിപാലിക്കുന്ന കമ്പനികൾ, ഉദാഹരണമായിട്ട് ഹിന്ദുസ്ഥാൻ യൂണിലിവർ, അതുപോലെ തന്നെ ഏഷ്യൻ പെയിൻറ്റ്, ഈ കമ്പനികളൊക്കെ ഏകദേശം ഒരു കൺസിസ്റ്റൻറ്റ് ഗ്രോത്ത് മൊമെൻറ്റം പരിപാലിച്ച് പോകുന്ന കമ്പനികളാണ്. അവർക്ക് അവരുടെ മാർക്കറ്റ് പെർഫോമൻസ് നല്ലതാണ്. അവർക്ക് പുതിയ പുതിയ മിക്കവാറും തന്നെ അവരുടെ റവന്യൂ ഇയർ ബൈ ഇയർ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അതും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഗ്രോത്ത് മൊമെൻറ്റം നമ്മൾ നിലനിർത്തണം എന്നാഗ്രഹിക്കുന്നു എങ്കിൽ, അതായത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റഡ് ക്യാപിറ്റലിലേക്ക് വന്ന് ആ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റഡ് ക്യാപിറ്റൽ എല്ലാ വർഷവും തലേ വർഷത്തേക്കാൾ കൂടി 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 വരുന്ന ഒരു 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 സന്ദർഭത്തിലാണ് നമുക്ക് കമ്പനിയുടെ ഗ്രോത്ത് മൊമെൻറ്റം നാൾക്ക് നാൾ വർദ്ധിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ. ഇങ്ങനെ നമുക്ക് നാൾക്ക് നാൾ വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു സർക്കംസ്റ്റൻസസിൽ രണ്ട് ഗുണങ്ങളാണ് ഉള്ളത്. അതായത് പ്രോഫിറ്റ് നമുക്ക് കൂടുമ്പോൾ കഴിഞ്ഞ കൊല്ലം കൊടുത്ത ഡിവിഡൻറ്റിനേക്കാളും ഒരു കുറച്ച് പെർസെൻറ്റേജ് കൂട്ടി ഡിവിഡൻഡ് നമുക്ക് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു ഡിവിഡൻഡ് എപ്പോഴും ഒരു പോർഷൻ ഓഫ് the profit ആയിരിക്കുമല്ലോ, ബാക്കി പ്രോഫിറ്റ് നമ്മളുടെ റീറ്റെയിൻഡ് ഏണിംഗ് ആയി കമ്പനിയിൽ നിലനിർത്തുന്നത് കൊണ്ട് അത് കൂടുതൽ വർക്കിംഗ് ക്യാപിറ്റൽ അവൈലബിലിറ്റി എൻഷുർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഡിവിഡൻഡ് എല്ലാ വർഷവും തലേ വർഷത്തേക്കാൾ കുറച്ചും കൂടി കൂടുതൽ കൊടുക്കാൻ പറ്റിയാൽ ആ ഇൻവെസ്റ്റേഴ്സ്, അതായത് പ്രായമായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ്, അവർ നമ്മുടെ കമ്പനിയോട് കൂടി എപ്പോഴും ഉണ്ടാവുന്നതാണ് ആ ഷെയർ ഹോൾഡേഴ്സ്. ഇനി രണ്ടാമത്തെ, അതായത് റീറ്റെയിൻഡ് ഏണിങ് നമ്മൾ വീണ്ടും വീണ്ടും കമ്പനിയിൽ റീഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ റവന്യൂ കൂട്ടുകയും അതേപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ലേശം കൂട്ടുകയും നെറ്റ് പ്രോഫിറ്റ് കൂട്ടുകയും ചെയ്യുമ്പോൾ ആ റീറ്റെയിൻഡ് ഏണിങ്ങിൻ്റെ പ്രൊപ്പോർഷനും എവറി ഇയർ കൂടിക്കൊണ്ട് വരുന്നത് കൊണ്ട് കമ്പനിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റഡ് എമൗണ്ട്, അതായത് വർക്കിംഗ് ക്യാപിറ്റൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ക്യാപെക്സിൽ ആ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ കപ്പാസിറ്റി ക്രിയേറ്റ് ചെയ്ത് വരികയാണ്. ഈ കൂടുതൽ കൂടുതൽ കപ്പാസിറ്റി ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ കമ്പനിയുടെ വാല്യുവേഷൻ നേരെ മേലേക്ക് വരുന്നതാണ്. അപ്പോൾ ഒരു എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം, നല്ല ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നത് ഒരു കമ്പനിയുടെ വാല്യൂ മേലേക്ക് വരികയാണ്. ഡിവിഡൻഡ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൺസർവേറ്റീവായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിലും യങ്സ്റ്റേഴ്സായിട്ടുള്ള ഇന്നത്തെ ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവുന്നതാണ്. അതായത് കമ്പനിയുടെ ഷെയറിൻ്റെ വാല്യൂ കഴിഞ്ഞ വർഷം നൂറായിരുന്നു, ഈ വർഷം അത് ആവറേജ് നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് എത്തുന്നു എങ്കിൽ twenty five percentage capital appreciation അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ നല്ല ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എല്ലാ ആളുകളിലും, അതായത് ഒരു കമ്പനിയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ആളുകളുടെയും വെൽത്തും ഹെൽത്തും അതുപോലെ തന്നെ എത്തിക്സും ഒരേപോലെ തന്നെ പരിപാലിച്ച് കൊണ്ടുവരിക. അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സാണ് കമ്പനി, ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് ഡിവിഡൻഡ് എന്ന രീതിയിലും ക്യാപിറ്റൽ അപ്രിസിയേഷൻ എന്ന രീതിയിലും അവരെയും റിവാർഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളത് സമറൈസ് ചെയ്ത് പറയുകയാണ് എങ്കിൽ പ്രോഫിറ്റ് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അതിന് ഒരു ലോങ് ഡ്യൂറേഷൻ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഒരു വെൽത്ത് മൈൻഡാണ് നമ്മുടെ കമ്പനിയുടെ ലക്ഷ്യമെങ്കിൽ അതാണ് അത് ആ ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജികൾ അഡോപ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ആ കമ്പനികളുടെ വെൽത്ത് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ആ വെൽത്ത് ക്രിയേഷൻ ആയിരിക്കും കമ്പനിക്ക് കൂടുതൽ നന്നായി വരാനുള്ള സാധ്യത. ലോങ് റണ്ണിലേക്ക് അത് പോവാനുള്ള ഏറ്റവും നല്ല മെത്തേഡും വെൽത്ത് ക്രിയേഷനാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നന്ദി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു യൂസ്ഫുൾ വീഡിയോസുമായി വരുന്നത് വരെ thank you.